പരിശുദ്ധ അമ്മയ്ക്കും ഈശോ തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് അനില. ഞാൻ വരുന്നത് ന്യൂഡൽഹിയിൽ നിന്നാണ്. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് 2023 നവംബർ 14-നാണ്. അതിനുശേഷം 3 വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന വെർട്ടിബ്രൽ ട്യൂമർ, അത് കഴുത്തിന് പുറകിലായിട്ടായിരുന്നു. അമിതമായ കഴുത്തുവേദനയും ശാരീരിക അസ്വസ്ഥതകളും കാരണം 3 വർഷമായിട്ട് ഞാൻ വളരെയധികം കഷ്ടപ്പെടുകയായിരുന്നു. ആ സമയത്ത് എനിക്ക് ഇവിടെ വന്ന ഉടമ്പടി എടുത്തതിന് ശേഷം ആ രോഗം പൂർണ്ണമായും സൗഖ്യം പ്രാപിക്കാൻ സാധിച്ചു. അത് ഞാൻ ഉപ്പും തേനും പിന്നെ ഇവിടെ നിന്ന് ലഭിച്ച തൈലവും ദിവസവും ഉപയോഗിക്കുമായിരുന്നു. അതിനുശേഷമാണ് എനിക്കിത് പൂർണ്ണമായും മാറിക്കിട്ടിയത്. പിന്നീട് എനിക്ക് ലഭിച്ചത് അവിടെ ഡൽഹിയിലെ നല്ലൊരു ക്വാർട്ടേഴ്സ് എനിക്ക് റെഡിയായി കിട്ടിയത് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ്. ആ സമയത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഡോക്ടേഴ്സിന് മാത്രം അലോട്ട് ചെയ്യുന്ന ഒരു ക്വാർട്ടർ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ലഭിക്കുകയും അതിലേക്ക് താമസം മാറാൻ സാധിക്കുകയും ചെയ്തു. അതിലൂടെ തന്നെ ഞങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായമായി. വേറെ ഒരു സൗഖ്യം എനിക്ക് ലഭിച്ചത്, എനിക്ക് 10 വർഷമായിട്ട് എനിക്ക് ജോലിയില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ പരിശുദ്ധ അമ്മ വഴി എനിക്ക് പെട്ടെന്നൊരു ഇൻ്റർവ്യൂ വരികയും അതുവഴി എനിക്ക് നല്ലൊരു ജോലി ലഭിക്കുകയും ഇസ്രായേലിൽ നിന്നുള്ള മക്കളെ പഠിപ്പിക്കാനുള്ള കൃപ എനിക്ക് പരിശുദ്ധ അമ്മ വഴി ലഭിക്കുകയും ചെയ്തു. അവിടെ ജോലിയിൽ പ്രവേശിച്ച മറ്റൊരു ട്യൂട്ടർ ആ സ്ത്രീ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഈ കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരേ സ്ഥാപനത്തിൽ ഒരേ സമയത്ത് ജോലിയിൽ പ്രവേശിക്കുകയാണ് ചെയ്തത്. ഈ 3 സാക്ഷ്യമാണ് ഞാനിവിടെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അമ്മ മാതാവിനും ഈശോ തിരുകുമാരനും 1000 നന്ദി. കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നത് ഡൽഹിയിൽ ആകാശപ്പറവകൾ എന്നൊരു ശുശ്രൂഷ കേന്ദ്രമുണ്ട്. അവിടെ അവർക്ക് വേണ്ട ഭക്ഷണം എത്തിക്കുക, അവർക്ക് വേണ്ട മരുന്നുകൾ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാ മാസവും കൃത്യമായി ചെയ്തു വരുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ വിശദീകരിച്ച് തന്നെ ഞാൻ പത്രങ്ങൾ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഉടമ്പടിയിലേക്ക് എൻ്റെ സുഹൃത്തുക്കൾ ഒക്കെ വരാനായിട്ട് ഇടയായിട്ടുണ്ട്. അവരോടെല്ലാം ഞാൻ ഈ രോഗസൗഖ്യത്തെക്കുറിച്ചും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഓരോന്നായി പറഞ്ഞു കൊടുത്ത് അവരെ ഇവിടെ കൊണ്ടുവരാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ മാതാവ് ഇനിയും എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഒപ്പമുണ്ടാകുമെന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം ഇവിടെ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 18 അധ്യായം 8 18-ാം തിരുവചനം പറയുന്നു, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. അനില എന്ന സഹോദരിയുടെ മനോഹരമായ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. തൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളുടെ കാലങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോൾ 3 വർഷമായി തനിക്കുണ്ടായിരുന്ന കഴുത്തിലെ ഒരു മുഴ ഉടമ്പടി എടുത്തതിന് ശേഷം 90 ദിവസത്തിനുള്ളിൽ, 90 ദിവസമാണ് മാതാവ് ശുശ്രൂഷിക്കാനായി ഏലീശയുടെ അടുത്ത് പോയത്. ഏലീശയെ ശുശ്രൂഷിച്ച ദിവസങ്ങളാണ് 90 ദിവസം. പരിശുദ്ധ അമ്മ അനിലയുടെ അടുത്ത് ചെന്നു തന്നെ ശുശ്രൂഷിച്ചു. വളരെ പെട്ടെന്ന് ആ മുഴ അവിടെ നിന്ന് അപ്രത്യക്ഷമായി എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലവും ഇവിടെ നിന്ന് ലഭിച്ച വിശുദ്ധ ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ആ വലിയ മുഴയെ അവിടെ നിന്ന് അപ്രത്യക്ഷമാക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. ഈശോയിൽ നിന്നുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ ഈ സഹോദരിക്ക് നൽകി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നെ ഈ സഹോദരിക്ക് 8 വർഷമായിട്ട് ഇല്ലാതിരുന്ന ഒരു വീടിൻ്റെ പ്രശ്നമായിരുന്നു. അവർക്ക് നല്ലൊരു ക്വാർട്ടേഴ്സ് നൽകി പരിശുദ്ധ അമ്മ സഹായിച്ചു, സംരക്ഷിച്ചു. അതും ഈ 90 ദിവസത്തിനുള്ളിലാണ്. ഉടൻ പരിഹാരം എന്ന നമ്മുടെ വലിയ ഒരു തീമാണ് നമുക്കുള്ളത്. പരിശുദ്ധ അമ്മയോട് നമ്മളെപ്പോൾ സംസാരിക്കുന്നു, എന്ത് യാചിക്കുന്നു, എന്ത് ആവശ്യപ്പെടുന്നു, അത് 90 വർഷമോ 90 യുഗമോ എന്നുള്ളത് വെറും 9 സെക്കൻഡ് കൊണ്ട് പരിശുദ്ധ അമ്മ നൽകുന്നു. ഈ വലിയ അനുഗ്രഹം, ഇവർക്ക് ക്വാർട്ടേഴ്സ് വളരെ സൗകര്യങ്ങളുള്ളൊരു ക്വാർട്ടേഴ്സ് തന്നെ പരിശുദ്ധ അമ്മ 90 ദിവസത്തിനുള്ളിൽ ഈ സഹോദരിക്ക് നൽകി എന്ന് പറയുന്നു. അതുപോലെ തന്നെ വളരെ പഴക്കമുള്ള 10 വർഷമായിട്ട് ഈ സഹോദരിക്ക് ജോലിയില്ല. പരിശുദ്ധ അമ്മ ഈ ഉടമ്പടി എടുത്തതിന് ഉടമ്പടി ജീവിതത്തിലായിരുന്നപ്പോൾ, ഉടമ്പടിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു വലിയ കൃപ നൽകി, ഒരു വലിയൊരു ജോലി നൽകി സഹോദരിയെ രക്ഷിച്ചു, സംരക്ഷിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി ചെയ്യുന്ന ഒരു വലിയ ഒരു നല്ല കാരുണ്യപ്രവൃത്തിയോടെ പ്രസ്താവിക്കുകയുണ്ടായി. മദർ തെരേസ ചാരിറ്റി ഹോമിൽ പോയി അവിടെയുള്ള റിട്രീറ്റ് സെൻറ്ററിൽ പോയി ആകാശപ്പറവകളിലെ അംഗങ്ങൾക്ക്, ഗ്രൂപ്പ് അംഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയും അവരെക്കുറിച്ച് അവരെ ഈശോയുടെ കാരുണ്യം എന്താണെന്ന് അവരെ പറഞ്ഞു പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സുവിശേഷ വേലയാണ് ഇപ്പോൾ സഹോദരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെയൊക്കെ കണ്ടാലും ഇപ്പോൾ പരിശുദ്ധ അമ്മയെയും ഈശോയെയും കുറിച്ച് പറയാതിരിക്കാൻ സഹോദരിക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ പത്രങ്ങൾ ആവശ്യമുള്ളവരെ കണ്ടെത്തി അവർക്കത് കൊടുക്കുന്നു. പിന്നെ തൻ്റെ യൂട്യൂബിലും തൻ്റെ എല്ലാ മീഡിയ ഫെസിലിറ്റികളിലൊക്കെ ഈശോയെ എത്തിക്കാനുള്ള വലിയ സാഹസം ഈ സഹോദരി കാണിക്കുന്നു. എവിടെയെല്ലാം എനിക്ക് ഈശോയെ എത്തിക്കണം, എൻ്റെ ജോലി വെറുമൊരു പൈസ കണ്ടെത്താനുള്ളൊരു മാർഗം മാത്രമല്ല, എൻ്റെ ഈശോയെ പ്രഘോഷിക്കുക എന്നുള്ള എനിക്ക് ലഭിച്ച ഈശോയുടെ ദൈവസ്നേഹം ഞാൻ എങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാമെന്ന് കണ്ടുപിടിക്കുന്ന ഒരു കുറുക്ക് വഴി കൂടി ഈ സഹോദരി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സഹോദരിയുടെ മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കൈയോടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.